Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം കാലടിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. മണ്ഡലത്തിന്റെ വിവിധ വാർഡുകളിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും വിവിധ പ്രദേശങ്ങളിൽ പോഷക സംഘടനകളുടെ നേതൃത്വത്തിലും നടന്ന പരിപാടികൾക്ക് ശേഷം കാലടി ടൗൺ ജംഗ്ഷനിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ ദേശീയ പതാക ഉയർത്തി. രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനത്തിൽ കാലടിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിലും കാലടി ടൗൺ ജംഗ്ഷനിലും ദേശീയ പതാക ഉയർത്തി. മണ്ഡലത്തിന്റെ വിവിധ വാർഡുകളിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും വിവിധ പ്രദേശങ്ങളിൽ പോഷക സംഘടനകളുടെ നേതൃത്വത്തിലും നടന്ന പരിപാടികൾക്ക് ശേഷം കാലടി ടൗൺ ജംഗ്ഷനിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് റിനി പാപ്പച്ചൻ ദേശീയ പതാക ഉയർത്തി. D C C General Secretary Advocate K B Sabu സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമുക്ക് വേണ്ട ഇന്ത്യ എന്ന് പറയുന്നത്, നമുക്ക് സ്വപ്നം കണ്ട ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകാലം ഈ രാജ്യത്ത് കൊണ്ടുവന്ന വികസനങ്ങൾ, നയങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ, ഇതാണ് വേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടന, ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയുള്ള രാജ്യമെന്ന് അഭിമാനിക്കാവുന്ന നമുക്ക് ഇന്ന് ആ ഭരണഘടനയെ പോലും ഇന്ന് വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ഫാസിസ്റ്റ് ശക്തികൾ മാറിയിരിക്കുന്നു.
മുതിർന്ന നേതാവ് തച്ചിൽ George, Stephen Pattathi, Binoy Kooran, M Kuttappan, M V Sudarshan, Jojo John, Jinesh Varghese, Albin Kakkassery, Lekha Valsan, Seena Devasikutty, Pushpakala Thankappan, T K Velayudhan, K P Denny, K A Sahadevan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രതിജ്ഞ ചൊല്ലി ദേശീയഗാനം ആലപിച്ചു. മധുര പലഹാരം വിതരണം നടത്തി.
ഞാൻ എന്റെ നാടിനെ സ്നേഹിക്കുന്നു. അതിന്റെ സമൃദ്ധവും വിവിധവുമായ പരമ്പരാഗത സമ്പത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ആ സമ്പത്തിൽ അർഹനാകുവാൻ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നതാണ്.
Jana Gana Mana Adhinayaka Jaya He Bharat Bhagya Vidhata.
Boby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.